നമസ്കാരം. സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പണ്ട് പാർലമെന്റ് ക്യാൻറ്റീനിൽ വിവിധ കക്ഷികളിലെ എംപിമാരോടൊപ്പം പ്രധാനമന്ത്രിയുമായി ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ CPM സംഘിയായി ചിത്രീകരിച്ച ചാപ്പ കുത്തിയ ഒരു MP നമ്മുടെ കേരളത്തിലുണ്ട്, NK Premachandran. ആ CPMനോട് DYFIയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും രഹസ്യ ഇടപാടുകളിൻ്റെ പാലമായി പ്രവർത്തിക്കുന്ന CPM കേന്ദ്ര കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവ് ജോൺ ബ്രിട്ടാസ് MPക്കെതിരെ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ എന്താണ്? ചെയ്തത് തെറ്റെന്ന് പറയാനുള്ള ആർജവം CPMലെ എത്ര നേതാക്കൾക്കുണ്ട്? ഇടതുമുന്നണിയോ CPMോ എന്തിന് മന്ത്രിസഭയോ അറിയാതെ പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായും നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം PM ശ്രീയിൽ ഒപ്പുവെക്കുകയാണ്. ഇതിൽ ഗൗരവമേറിയ വിഷയം എന്തെന്നാൽ ഈ വിവരം മന്ത്രിസഭാ അംഗങ്ങളിൽ നിന്ന് പോലും മുഖ്യമന്ത്രി മറച്ചുവെച്ചു എന്നുള്ളത്. ഈ രഹസ്യ ഇടപാടിൽ ജോൺ ബ്രിട്ടാസ് പാലമായി പ്രവർത്തിച്ചു എന്നാണ് കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ വെളിപ്പെടുത്തിയത്. രണ്ട് കക്ഷികൾ തമ്മിൽ ഒരു ഡീൽ നടക്കുമ്പോൾ ഇരു കക്ഷികൾക്കും ഗുണകരമായ വ്യവസ്ഥകൾ ഉണ്ടാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ പൊതുവികാരത്തിന് വിരുദ്ധമായി Keralam PM ശ്രീയിൽ ഒപ്പുവെച്ചപ്പോൾ പകരം ലഭിച്ചത് എന്താണെന്ന് മുഖ്യമന്ത്രിയും ഇടനിലക്കാരനായി പ്രവർത്തിച്ച ജോൺ ബ്രിട്ടാസ് MPയും വെളിപ്പെടുത്തേണ്ടതുണ്ട്.
My dear friend John Brittas tried to, with his eloquent speaking style, he want to mislead the House. Let me, the answer is very clear what he was quoting. This is not a partisan policy of union government. I quote few non-BJP ruled states, go to the columns, Himachal Pradesh, what is their allocation, how much they are getting. Karnataka, what is their allocation, how much they are getting. Punjab, how much their allocation, what is they are getting. Telangana, how much allocation, what is they are getting.
സംസ്ഥാന മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാത്ത സുപ്രധാനമായ ഒരു പദ്ധതിയിൽ kerala സർക്കാർ ധൃതിപ്പെട്ട് ഒപ്പുവെച്ചതിനു പിന്നിൽ CPM രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസാണെന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ kerala ഭരണത്തിലെ സുതാര്യതയും മുന്നണിധർമ്മത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തൽ ബ്രിട്ടാസ് നിഷേധിക്കാതെ കേരളത്തിനു വേണ്ടിയാണ് താൻ മധ്യസ്ഥത വഹിച്ചതെന്ന് പാർലമെന്റിന് പുറത്ത് സമ്മതിച്ചു എന്ന വാർത്തയോടെ ഈ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഭരണപരമായ നടപടിക്രമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഒരു വ്യക്തിയുടെ മാത്രം ഇടപെടലായി കാണാൻ സാധ്യമല്ല. PM Shri പദ്ധതിക്കെതിരെ രാജ്യസഭയിൽ ശക്തമായ ശബ്ദമുയർത്തിയ എംപിയാണ് ജോൺ ബ്രിട്ടാസ്. എന്നാൽ അതേസമയം രഹസ്യമായി സംസ്ഥാന സർക്കാരിനു വേണ്ടി ഈ കരാർ യാഥാർത്ഥ്യമാക്കാൻ മധ്യസ്ഥത വഹിച്ചുവെന്നത് ഗുരുതരമായ ഇരട്ടത്താപ്പാണ്.
സംസ്ഥാനത്തിനു വേണ്ടി എന്ന ന്യായീകരണമുയർത്തുമ്പോൾ പോലും പാർലമെന്റിനകത്തും പുറത്തും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെ പരിധിയിൽ വരുന്നതല്ല. പാർട്ടി നയങ്ങൾക്കും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയ്ക്കും വിരുദ്ധമായി ഒരു എംപിക്ക് കേന്ദ്രവുമായി രഹസ്യധാരണയുണ്ടാക്കാൻ സാധിക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ അണിയറ നീക്കങ്ങൾ എത്രത്തോളം ദുരൂഹമാണെന്ന് വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കം LDF മുന്നണി ധർമ്മത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. PM Shri പദ്ധതിയുമായി മുന്നോട്ടു പോകേണ്ടതില്ലെന്ന LDFന്റെ പ്രഖ്യാപിത നയം നിലനിൽക്കെ CPI മന്ത്രിമാരെപ്പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് കരാറിൽ ഒപ്പിട്ടത് മുന്നണിയിലെ വിശ്വാസ്യത തകർത്തു. ജോൺ ബ്രിട്ടാസ് നടത്തിയതായി പറയുന്ന ഈ ഇടപെടൽ CPIയെ വഞ്ചിക്കുന്നതിന് തുല്യമായി. മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനങ്ങളെ മറികടന്ന് ഒരു എംപിക്ക് വഴിവിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചത് CPM BJP ഡീലുകൾ പല വിഷയങ്ങളിലുമുണ്ടെന്ന സംശയങ്ങൾക്കും ആക്കം കൂട്ടുന്നതാണ്. ഭരണപരമായ സുതാര്യതയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. പ്രധാനപ്പെട്ട ഒരു കരാർ രഹസ്യമായി ഒപ്പുവെക്കുകയും ജനകീയ എതിർപ്പും മുന്നണിയിലെ സമ്മർദ്ദവും വന്നപ്പോൾ പിൻവാങ്ങുകയും ചെയ്യുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണ്. ഈ വിഷയത്തിൽ CPM നേതൃത്വവും സംസ്ഥാന സർക്കാരും എത്രയും പെട്ടെന്ന് വ്യക്തമായ വിശദീകരണം നൽകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സംസ്ഥാന ഭരണത്തിന്റെ വിശ്വാസ്യതയ്ക്ക് ഈ സംഭവം കനത്ത പ്രഹരമാകുമെന്നതിൽ സംശയമില്ല.
പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ബ്രിട്ടാസ് നിർവഹിച്ചത് എന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞതോടെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. kerala സർക്കാരും BJPയും തമ്മിലുള്ള ഡീലുകൾ കുറച്ചുനാളുകളായി kerala കാണുകയാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വീട്ടിലെ പ്രാതലും അമിത്ഷായുടെ വീട്ടിലെ കൂടിക്കാഴ്ചയും ഇതൊക്കെ കൂട്ടിവായിച്ച് പ്രതിപക്ഷം അന്നേ പറഞ്ഞത് PM ശ്രീയിലും ലേബർ കോഡിലും എല്ലാം ഒത്തുകളിയുണ്ടെന്നാണ്. ഏറ്റവും ഒടുവിലാണ് മന്ത്രിസഭ അറിയാതെയാണ് PM Shri കരാറിൽ ഒപ്പിട്ടതെന്ന വിവരം പുറത്തുവരുന്നത്.
ജോൺ ബ്രിട്ടാസ് എന്ന വ്യക്തിയെ രാജ്യസഭയിലേക്ക് അയച്ചിരിക്കുന്നത് kerala ത്തിലെ വിഷയങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാനല്ല, മറിച്ച് ദല്ലാൾ പണിക്കാണ്. ഇതിൻ്റെ വേറൊരു രൂപമായിരുന്നു മുമ്പ് ശ്രീ EP Jayarajan Prakash ജാവദേക്കറെ കണ്ടതും ഇതുപോലെ ഒരു ദല്ലാൾ ആകാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള ആ ഒരു ഭാഗം ഇപ്പോൾ ഈ പണികളൊക്കെ കാണുമ്പോൾ kerala ത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഷേക്സ്പിയറിൻ്റെ പഴയ പ്രസിദ്ധമായ നോവലിലെ യു ടു ബ്രൂട്ടസ്, ബ്രൂട്ടസ് എന്ന കഥാപാത്രം വഞ്ചനയുടെ പര്യായമാണ്. ഇവിടെ kerala ത്തിലെ ജനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ച പണിയാണ് ബ്രിട്ടാസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ആ ഒരു വാക്കും കൂടി സാമ്യം വരുന്നത് സാന്ദർഭികമായി kerala ത്തിലെ ജനങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇത് kerala പോലെയുള്ള പ്രബുദ്ധമായ സംസ്കാര സമ്പന്നരായ അതേപോലെ വിദ്യാസമ്പന്നരായ മുഴുവൻ പേരെയും കബളിപ്പിച്ചുകൊണ്ട് kerala ത്തിൽ CPM-ഉം BJPയും രണ്ട് പാർട്ടികൾ അല്ല, രണ്ട് വ്യത്യസ്ത കൊടികൾ ഉണ്ടെന്നേ ഉള്ളൂ. ഇത് രണ്ടും ഒന്നാണ്. അത് രണ്ടും കൂടെ ചേർന്നാൽ CJP തന്നെയാണ് എന്നുള്ള kerala ത്തിലെ ജനങ്ങളുടെ സംശയം, ആരോപണം, ആക്ഷേപം 100% ശരിയാണെന്ന് CPM-ൻ്റെ MP-യും അതുപോലെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരും എല്ലാം സമ്മതിച്ചതിന് തുല്യമാണ്. ഇത് kerala ത്തിന് അപമാനമാണ്.
ഇങ്ങനെ വിവാദം കത്തിപ്പടരുമ്പോൾ സാക്ഷാൽ ജോൺ ബ്രിട്ടാസ് തന്നെ രംഗത്ത് വന്ന് ചില ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ട്. ഫണ്ട് ലഭിക്കാൻ ഇനിയും മന്ത്രിമാരെ താൻ കാണും, കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പാലമായി താൻ ഇനിയും തുടരും. ആ പാലത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നതും ഉത്തരം തേടുന്നതും. ജോൺ ബ്രിട്ടാസ് പാലമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആ പാലത്തിന്റെ ഉപയോഗമാണ് ഇനി അറിയേണ്ടത്. ഒരു വശത്ത് ബ്രിട്ടാസ് ഇങ്ങനെ ന്യായീകരണവും വിശദീകരണവും എല്ലാം നിരത്തുമ്പോൾ മറുവശത്ത് അനുകൂലിച്ചുകൊണ്ട് ചില CPI നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്.
അതായത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിനും കേന്ദ്ര സർക്കാരിനിടയിൽ പാലമായി നിൽക്കാൻ നിക്ഷിപ്തനാണ് ഞാൻ. അല്ലാതെ കേരളത്തിന്റെ പാരയായി നിൽക്കലല്ല എന്റെ പണി. സമഗ്ര ശിക്ഷയായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനാണ് അദ്ദേഹം പറഞ്ഞത്. എന്റെ ചോദ്യം എന്തായിരുന്നു? സമഗ്ര ശിക്ഷയിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ട് കിട്ടുക എന്നുള്ളതായിരുന്നു. അതാണ് എന്റെ ചോദ്യം. അതായിരുന്നല്ലോ, അല്ല PM Shri അല്ലല്ലോ ചോദ്യം.
ബ്രിട്ടാസൊക്കെ വളരെ അഡമന്റ് പൊളിറ്റിക്സ് ഉള്ള ആളുകളാണ്. അവരൊന്നും അവരുടെ പൊളിറ്റിക്സിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു ഇങ്ങനെയുള്ളൊരു പരിപാടി ഇവരുദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ PM ശ്രീനകത്ത് ഇടതുപക്ഷ മുന്നണി എന്ന നിലയിൽ എടുത്തിട്ടുള്ള നിലപാട്, അവരുടെ ദേശീയ നേതൃത്വ നിലപാടുകളൊക്കെ വളരെ ക്ലിയർ ആണല്ലോ. അപ്പൊ അതിനകത്തുണ്ടായിരുന്ന ഒരു ചില പിന്നെ അവ്യക്തതകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഞങ്ങള് ഒരു ഇന്റേണൽ മെക്കാനിസം ഉണ്ട് LDFനകത്തുള്ള, അതനുസരിച്ച് ഞങ്ങളതൊക്കെ നന്നായി മാനേജ് ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം തന്നെ. അത് ഈ ഇലക്ഷനൊന്നും അത് ബാധിക്കാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിനുള്ള പുതിയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ചുമതല ഏറ്റെടുത്തു വന്ന ജോൺ ബ്രിട്ടാസിന്റെ വാദം അങ്ങേയറ്റം വിചിത്രമാണ്, പരിഹാസ്യവുമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വിവിധ വിഷയങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും എംപിമാർ ഇടപെടുന്നത് സർവ്വസാധാരണമാണ്. ആ ഇടപെടലുകളെ മന്ത്രിമാർ ഒരിക്കലും പാലമായി പ്രവർത്തിച്ചു എന്നോ മധ്യസ്ഥത വഹിച്ചു എന്നോ പരാമർശം നടത്താറില്ല. എന്നാൽ ജോൺ ബ്രിട്ടാസ് പറയുന്നതോ താൻ പാലമായി എന്ന്. അസാധാരണമായ ഇടപെടലുകളെയാണ് ഇത്തരം പരാമർശം സൂചിപ്പിക്കുന്നത്. ഇനി മന്ത്രിയുടെ പ്രസ്താവനയും പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെക്കേണ്ട ഡീലുകൾ നടന്നുവെന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. BJPയുടെ നയം രഹസ്യമായി കേരളത്തിൽ നടപ്പിലാക്കാൻ ഇടനിലക്കാരനായ CPM കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ നേതൃത്വം സ്വീകരിക്കുന്ന നടപടി എന്താണെന്ന് അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. പക്ഷേ പ്രശ്നം, ഇതെല്ലാം തലതൊട്ടപ്പന്റെ അറിവോടെയെങ്കിൽ എന്ത് വിശദീകരണം?
കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ചേരില്ലെന്നായിരുന്നു കേരളം ആദ്യം മുതലേ സ്വീകരിച്ചിരുന്ന നിലപാട്. LDF സർക്കാരിന്റെ പ്രഖ്യാപിത നയമായിരുന്നു അത്. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ ഘടകകക്ഷികൾ പോലും അറിയാതെ PM Shri പദ്ധതിയിൽ ചേരുന്നതായി kerala സർക്കാർ അറിയിക്കുകയായിരുന്നു. എന്നാൽ CPI അടക്കം ശക്തമായ എതിർപ്പ് ഉന്നയിച്ചതോടെ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി കേന്ദ്രത്തെ കേരളം അറിയിക്കുകയായിരുന്നു.
PM Shri പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. PM Shri പദ്ധതിയിൽ നിന്നും പിന്മാറിയാൽ Pinarayi Vijayan സർക്കാർ വിവരമറിയുമെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയോടെ വ്യക്തമായിരിക്കുകയാണ്. PM ശ്രീയിൽ തൊടുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് ധനമന്ത്രി ബാലഗോപാൽ മുഖ്യമന്ത്രിക്ക് നൽകിക്കഴിഞ്ഞു. കാരണം PM ശ്രീയുടെ പേരിൽ കോടികളാണ് കേരളം ഇതിനകം കൈക്കലാക്കിയത്. പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്രനയം പാലിക്കാതിരുന്നാൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ അവകാശവാദങ്ങൾക്ക് പുല്ലുവില കിട്ടില്ല. ഫണ്ട് വാങ്ങി ഇഷ്ടം പോലെ ചെയ്യാൻ സർക്കാരിനാകില്ല. കരാർ പാലിക്കാതിരുന്നാൽ പണം തിരികെ ഈടാക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിരവധി വഴികളുണ്ട്. ജോൺ ബ്രിട്ടാസിന്റെ മധ്യസ്ഥതയിൽ PM Shri കരാർ ഒപ്പിടുന്ന വേളയിൽ ഇത്തരം അപകടങ്ങൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ കരാർ ഒപ്പിടാൻ കഴിയുമെന്ന ഉറപ്പിലായിരുന്നു പിണറായി സർക്കാർ. CPI പദ്ധതിയെ എതിർക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ബിനോയ് വിശ്വം ഇത്തരത്തിലൊരു കൊട്ടേഷൻ നൽകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. CPIയുടെ വിവിധ വകുപ്പുകളിൽ ഇത്തരത്തിൽ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ട്. പ്രതിപക്ഷവും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ കടമെടുത്തത് പിന്നീട് വലിയ തിരിച്ചടിയായി. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണെന്ന CAG report തള്ളിക്കളയുകയാണ് ഒന്നാം പിണറായി സർക്കാർ ചെയ്തത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിനു പിന്നാലെ CAGയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വായ്പ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് തുകയിൽ നിന്ന് വെട്ടിക്കുറച്ചു. സംസ്ഥാന സർക്കാരിനു കീഴിലെ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഗ്യാരണ്ടി നൽകുന്നതിലും സർക്കാരിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. സ്ഥാപനങ്ങൾ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ആ തുക സർക്കാരാണ് നൽകേണ്ടത്. ഇതിനായി ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. മടിച്ചു നിന്നതോടെ കടമെടുപ്പിൽ പിടുത്തമിട്ടു. ഇപ്പോൾ വർഷം 600 കോടിയോളം രൂപ മാറ്റിവെച്ച് ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ സമ്മതിച്ച് കേന്ദ്രാനുമതി കാക്കുകയാണ്. PM Shri പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് ഇടത് കക്ഷികൾ തമ്മിലുണ്ടായ ആദർശ പോരാട്ടത്തിൽ സിപിഐക്ക് മേൽക്കൈയുണ്ടായി. എന്നാൽ വില കൊടുക്കേണ്ടി വരുന്നത് സിപിഎമ്മിനും. കേന്ദ്രവുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത സിപിഎം അറിയിച്ചതോടെയാണ് സിപിഐ ഉയർത്തിയ കടുത്ത എതിർപ്പിനും മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം തന്നെ ചോദ്യം ചെയ്യപ്പെടാവുന്ന പ്രതിസന്ധിക്കും പരിഹാരമായത്. യഥാർത്ഥത്തിൽ ഇത് ആശയസമരത്തിലൂടെ സിപിഐ നേടിയ രാഷ്ട്രീയ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ധാരണാപത്രം ഒപ്പിട്ട സ്ഥിതിക്ക് ഏകപക്ഷീയമായി അതിൽ നിന്ന് പിന്മാറാനാകുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രം കൂടി സമ്മതിച്ചാൽ പരസ്പര ധാരണയിൽ പിന്മാറാൻ വകുപ്പുണ്ടെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. തൽക്കാലം മുഖം രക്ഷിക്കലിനുള്ള നടപടിയായിട്ടാണ് മരവിപ്പിക്കൽ പ്രഖ്യാപനം. എന്നാൽ കേന്ദ്രം അതനുവദിക്കില്ല. അങ്ങനെ അനുവദിക്കുമായിരുന്നെങ്കിൽ കേന്ദ്രമന്ത്രി അക്കാര്യം രാജ്യസഭയെ അറിയിക്കുമായിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സിപിഐയുടെ ഉറച്ച തീരുമാനമാണ് സിപിഎമ്മിനെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതമാക്കിയത്. കേന്ദ്രവുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുന്നതിനും തുടർ നടപടികളുമായി സിപിഐ മന്ത്രിമാരടക്കമുള്ളവർ ഉൾപ്പെട്ട മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്താനാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ധാരണ. ഇരുകൂട്ടർക്കും വലിയ പരിക്കില്ലാത്ത വിധത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നതെന്നാണ് കരുതേണ്ടത്. ഭരണത്തിലിരിക്കുന്ന സിപിഎമ്മിന്റെ ഇടത് നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി സിപിഐ ഇടയുകയും സർക്കാർ വഴിപ്പെടുകയും ചെയ്യുന്നത് ഇതാദ്യമല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ശക്തമായ നിലപാടുകളിലൂടെ സിപിഎമ്മിനെ വഴിക്ക് കൊണ്ടുവരാൻ സിപിഐക്ക് സാധിച്ചിട്ടുണ്ട്. കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി തോമസ് ചാണ്ടിയുടെ രാജിയിലേക്ക് കാര്യങ്ങളെത്തിച്ചതിൽ സിപിഐയുടെ ഉറച്ച നിലപാടിന് വലിയ പങ്കുണ്ടായിരുന്നു. ഒരു തിരുത്തൽ ശക്തിയായി നിലകൊള്ളാനുള്ള സിപിഐയുടെ ശ്രമം പക്ഷേ എല്ലായ്പ്പോഴും വിജയം കണ്ടിട്ടുമില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ തൃശൂർ പൂരം അലങ്കോലമാക്കപ്പെട്ടതും ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമെല്ലാം ശക്തമായ നിലപാടാണ് സിപിഐ സ്വീകരിച്ചിരുന്നത്. അപ്പോഴെല്ലാം സിപിഐയെ നിഷ്കരുണം അവഗണിക്കാൻ സിപിഎമ്മിന് സാധിച്ചിരുന്നു. എന്നാൽ PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിപിഎമ്മിന്റെയും പിണറായിയുടെയും കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയായിരുന്നു. ആദ്യം എതിർത്ത കാര്യം പിന്നീട് ഒരു മടിയുമില്ലാതെ നടപ്പാക്കുന്ന സിപിഎം ലൈൻ തന്നെയാണ് PM ശ്രീയിലും കണ്ടത്. ആദ്യഘട്ടത്തിൽ ബിജെപിക്കെതിരെ പോർമുഖമൊരുക്കിയ സിപിഎമ്മിന് ആരോഗ്യരംഗത്ത് ആയുഷ്മാൻ ആരോഗ്യ ബ്രാൻഡിങ്ങിന് കൈകൊടുക്കാനും PM ശ്രീയിൽ ഒപ്പിടാനും ഒരു മടിയുണ്ടായില്ല. ആദ്യം മുതൽ PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ശക്തമായ നിലപാടാണ് സിപിഐ സ്വീകരിച്ചിരുന്നത്. PM ശ്രീയിലും ദേശീയ വിദ്യാഭ്യാസ നയവും RSSന്റെ ഹിന്ദുത്വയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള പദ്ധതിയാണെന്ന നിലപാട് അവർ ഒരിക്കലും കൈവിട്ടില്ല. കേന്ദ്ര ഫണ്ടായി ലഭിക്കേണ്ട ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ഈ നിലപാട് ഉപേക്ഷിക്കാനാവില്ലെന്നും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ രാഷ്ട്രീയ നിലപാടിൽ നിന്നുള്ള പിന്നോട്ടു പോക്കായിരിക്കും അതെന്നുമുള്ള നിലപാടിൽ സിപിഐ ഉറച്ചുനിന്നു. സിപിഐയുടെ ഈ നിലപാട് സിപിഎമ്മിന് ഒരേ സമയം ആശയപരവും രാഷ്ട്രീയവുമായ വെല്ലുവിളികൾ ഉയർത്തുന്നതായിരുന്നു. സിപിഐയെ എപ്പോഴത്തെയും പോലെ കൈകാര്യം ചെയ്യാമെന്ന ആത്മവിശ്വാസത്തിൽ അതീവ രഹസ്യമായ നീക്കങ്ങളിലൂടെ ഡൽഹിയിൽ വെച്ച് ധാരണാപത്രം ഒപ്പിടുകയായിരുന്നു സർക്കാർ.
ഇത് വലിയൊരു വിശ്വാസവഞ്ചനയുടെ പ്രശ്നമായും കൂട്ടുത്തരവാദിത്തത്തിന്റെ ലംഘനമായുമാണ് CPI കണ്ടത്. എന്ത് വില കൊടുത്തും രാഷ്ട്രീയമായി ഇതിനെ നേരിടേണ്ടത് തങ്ങളുടെ അസ്തിത്വത്തിന്റെയും രാഷ്ട്രീയ നിലനിൽപ്പിന്റെയും പ്രശ്നമായി അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മുന്നണിയിലും മന്ത്രിസഭയിലും തുടർന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയമായ പോരാട്ടത്തിന് അവർ സന്നദ്ധമായത്. ഇതിനിടെ CPIയുടെ വകുപ്പുകളെ കുഴപ്പത്തിലാക്കാൻ CPM നോക്കി. കൃഷിവകുപ്പിലടക്കം ഫണ്ട് വാങ്ങിയ വാർത്ത പുറത്തുവന്നത് CPIയെ പ്രതിരോധത്തിലാക്കുമെന്ന കണക്കുകൂട്ടലും പിഴച്ചു. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ചെറുക്കുക എന്ന പ്രഖ്യാപിത നിലപാടിൽ ഉറച്ചുനിന്നുകൊണ്ട് CPMന്റെ ഇടത് രാഷ്ട്രീയത്തിൽ നിന്നുള്ള വ്യതിയാനം ചൂണ്ടിക്കാട്ടുകയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വമടക്കമുള്ളവർ ഉന്നയിച്ച രാഷ്ട്രീയ പ്രതികരണങ്ങൾക്ക് അതേ ഭാഷയിൽ മറുപടി പറയാൻ CPM നേതാക്കൾക്ക് കഴിഞ്ഞില്ല. പറഞ്ഞ മറുപടികളാകട്ടെ അവരുടെ ആശയപരമായ ദൗർബല്യങ്ങൾ പ്രകടമാക്കുന്നതുമായിരുന്നു. PM Shri പദ്ധതിയിൽ CPIയുടെ എതിർപ്പിനെപ്പറ്റിയുള്ള ചോദ്യത്തിന് എന്ത് CPI എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുചോദ്യം. CPIയെ അവഗണിച്ച് മാറ്റി നിർത്തുക എന്ന മുൻകാല തന്ത്രം തന്നെയായിരുന്നു MV Govindan പയറ്റിയത്. അത് വില പോയുമില്ല. 1466 കോടി വെറുതെ കളയണോ എന്ന് ശിവൻകുട്ടി ചോദിച്ചപ്പോൾ പണം ജനം തരുമെന്ന് ബിനോയ് വിശ്വം നൽകിയ മറുപടി ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായിരുന്നു. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇങ്ങനെയൊരു പദ്ധതിയിൽ പങ്കാളിയാവുന്നത് ഇടത് സർക്കാരിന് ഭൂഷണമല്ല. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രത്തെ തുറന്നുകാട്ടി സമീപിച്ചാൽ ആ പണം ജനങ്ങൾ തരും. ബംഗാളിൽ വികസന പദ്ധതിക്കായി രക്തം ശേഖരിച്ച പാർട്ടിയാണ് CPM എന്ന ബിനോയ് വിശ്വത്തിന്റെ മറുപടി CPMിനുള്ള ശക്തമായ രാഷ്ട്രീയ മറുപടിയും ചരിത്രപരമായ ഓർമ്മപ്പെടുത്തലുമായിരുന്നു. പദ്ധതിയിൽ നിന്ന് ഇളവ് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയക്കണമെന്ന CPIയുടെ ആവശ്യത്തിന് CPM വഴങ്ങിയതോടെയാണ് ഭിന്നത അവസാനിക്കുന്നത്. കരാറിൽ ഒപ്പിട്ടതിനെ ഇപ്പോൾ CPM ന്യായീകരിക്കുകയാണെങ്കിലും ചെയ്തത് അനുചിതമാണെന്ന വികാരം പാർട്ടിയിലുണ്ട്. ഒപ്പിട്ട വിവരം പുറത്തുവന്നതിന് പിന്നാലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഈ വികാരമുയർന്നിരുന്നു. പാർട്ടി മന്ത്രിമാർ പോലും വിവരമറിഞ്ഞിരുന്നില്ല. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല. എന്നാൽ CPI വിമത നീക്കം ചർച്ച ചെയ്യാനായി സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ അംഗീകാരത്തോടെയാണ് ഒപ്പിടൽ നടന്നത് എന്നതിനാൽ പോസ്റ്റ്മോർട്ടത്തിന് ആരും മുതിർന്നില്ല. പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന ആലോചനയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയും CPI നേതൃത്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയോടെ പ്രശ്നം തീരുമെന്നാണ് CPM നേതാക്കൾ വിചാരിച്ചത്. എന്നാൽ CPI മെരുങ്ങിയില്ലെന്ന് മാത്രമല്ല, തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് കത്തും നൽകി. ഇപ്പോൾ ബ്രിട്ടാസിന്റെ പ്രസ്താവനയിലൂടെ CPIയോടുള്ള CPM നീരസമാണ് വ്യക്തമായിരിക്കുന്നത്. കേരളത്തിന് വേണ്ടിയാണ് താൻ വിഷയത്തിൽ ഇടപെട്ടതെന്ന് ബ്രിട്ടാസ് പറയുമ്പോൾ CPIക്ക് കേരളത്തോട് താൽപര്യമില്ലെന്നാണ് വ്യക്തമായിരിക്കുന്നത്.
നരേന്ദ്രമോദിയുടെയും Pinarayi Vijayan ന്റെയും ദല്ലാളായിട്ടാണ് ജോൺ ബ്രിട്ടാസ് MP പ്രവർത്തിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്നും മുഖ്യമന്ത്രിയെ രക്ഷിക്കുന്നതിനുള്ള പാലമായും ബ്രിട്ടാസ് പ്രവർത്തിക്കുന്നുവെന്ന് പറയുമ്പോൾ കേരളം നന്നായി ഇരുത്തി ചിന്തിക്കുന്നുണ്ട്. കേരളം PM Shri കരാറിൽ ഒപ്പിട്ട ഘട്ടത്തിൽ തന്നെ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നന്ദി പറഞ്ഞത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ജോൺ ബ്രിട്ടാസിനുമാണ്. ആ ഇടനിലയാണ് അദ്ദേഹം രാജ്യസഭയിലും സാക്ഷ്യപ്പെടുത്തുന്നത്. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെയും അത് സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെയും രാജ്യസഭയിലടക്കം പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയാണ് ബ്രിട്ടാസ്. അതേ നയത്തിന് സംസ്ഥാനത്തേക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന പദ്ധതിയായ PM Shri വഴിവെട്ടാനാണ് അദ്ദേഹം രഹസ്യ ഇടനിലക്കാരനായത്. കേരളം രഹസ്യമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ട ശേഷവും PM ശ്രീയെയും NEPയെയും ശക്തമായി എതിർക്കുന്ന സമീപനമാണ് CPM കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും സ്വീകരിച്ചത്. എന്നാൽ അതേ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായ ബ്രിട്ടാസാണ് ഒപ്പിടലിന് ചരട് വലിച്ചത് എന്ന് വ്യക്തമാക്കുമ്പോൾ പാർട്ടി ഇനി എന്തു നിലപാട് സ്വീകരിക്കും എന്നത് വളരെ പ്രധാനമാണ്.
PM Shri നമ്മുടെ നാട്ടിൽ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ അഗ്രിമെൻ്റ് വെച്ചതിന് PM ശ്രീയിൽ ഒപ്പുവെച്ചത് ഇന്ന് മന്ത്രി നേരിട്ട് പറഞ്ഞാണ്. ഇതിനെല്ലാം സഹായം ചെയ്തത് kerala ഗവൺമെൻറ് ഒപ്പിട്ടത് CPM-ൻ്റെ ഒരു രാജ്യസഭാ MP ആണെന്നാണ്. അപ്പോൾ kerala സർക്കാരും CPM-ഉം തമ്മിലുള്ള, അല്ല, BJP തമ്മിലുള്ള ഡീൽ ഞങ്ങൾ കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ്റെ വീട്ടിലെ kerala ഹൗസിൽ അവരുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, അമിത്ഷായുടെ വീട്ടിലുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെ കൂട്ടി വായിച്ച് ഞങ്ങൾ പറഞ്ഞ PM ശ്രീയിലും ലേബർ കോഡിലും ഒക്കെ തന്നെ ഒത്തുകളിയാണെന്ന്.
kerala മുഖ്യമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റുമായിട്ട് വലിയ ബന്ധത്തിലാണുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അവർ പരസ്പരം ആലോചിച്ചാണ് ചെയ്യുന്നത്. രാഷ്ട്രീയമായിട്ട് തന്നെ അവരുടെ എല്ലാം മുഖ്യശത്രു congress ആണ്. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് തന്നെ LDF-ലെ കക്ഷികൾ അറിയാതെയാണ്. CPI അതിൻ്റെ അകത്ത് ഉയർത്തിയ പ്രതിഷേധം നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ഇടനിലക്കാരനായിരുന്നു ജോൺ ബ്രിട്ടാസ് MP എന്നത് ഇന്നിപ്പോൾ ഒരു കേന്ദ്ര മന്ത്രി തന്നെ പറഞ്ഞത് CPM-ന് നിഷേധിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്.
കേന്ദ്രത്തിനും സംസ്ഥാനത്തിന്റെയും ഇടയിലുള്ളൊരു പാലമായിട്ട് CPM-ന്റെ രാജ്യസഭാ മെമ്പർ ജോൺ ബ്രിട്ടാസ് പ്രവർത്തിച്ചു എന്നാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. മാത്രമല്ല, സർവസമ്മതിയോടുകൂടിയാണ് ഈ PM Shri പദ്ധതിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് എഗ്രി ചെയ്തത് എന്ന കാര്യവും അദ്ദേഹം പറയുകയുണ്ടായി.
PM Shri പദ്ധതിയെ ദീർഘകാലമായി എതിർത്തുകൊണ്ടിരുന്ന kerala സർക്കാരും CPM-ഉം കേരളം അറിയാതെ പദ്ധതിയിൽ രഹസ്യമായി ഒപ്പുവെച്ചത് എന്തിനാണ്? അതും ജോൺ ബ്രിട്ടാസ് എന്ന ഇടനിലക്കാരനെ മുൻനിർത്തി.
ഇത് CPM-ഉം CPI-യും തമ്മിലുള്ള രാഷ്ട്രീയ മുന്നണി മര്യാദയുടെ ചോദ്യം മാത്രമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത അപമാനം CPI നേരിടുന്നത് ആ പാർട്ടിയുടെ മാത്രം പ്രശ്നമാണ്. പക്ഷേ കേരളത്തെ വഞ്ചിച്ച രഹസ്യവും ദുരൂഹവുമായ ആ ഒപ്പ് നമ്മുടെ ആകെ പ്രശ്നമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പോരാട്ട ചരിത്രത്തെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan മോദി സർക്കാരിന് മുന്നിൽ ഒറ്റിക്കൊടുത്തത്. പിണറായിയുടെ പാർട്ടിയെ, Pinarayi Vijayan നേതൃത്വം നൽകുന്ന ഈ സർക്കാരിനെ നമ്മൾ ഉൾപ്പെടുന്ന കേരളം എങ്ങനെ വിശ്വസിക്കും?
കുറച്ച് നാളുകൾക്ക് മുൻപ് കത്തി നിന്ന ഒരു വിവാദമാണ് ഈ ഒരു PM Shri വിഷയം എന്ന് പറയുന്നത്. പിന്നീട് പല വാർത്തകളും വന്ന് മുങ്ങിപ്പോയ ഒന്നാണ് ഈ ഒരു PM Shri. ഇപ്പോഴിതാ 2 ദിവസമായി വീണ്ടും വാർത്തകളിലൊക്കെ ഇടം നേടുകയാണ് PM Shri എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം CPM-ന്റെ രാജ്യസഭാ അംഗമായിട്ടുള്ള ജോൺ ബ്രിട്ടാസ് MP ആണ്. ഈ മന്ത്രിസഭയിൽ പോലും തീരുമാനമെടുക്കാതെ ധൃതിപ്പെട്ട് ഈ ഒരു PM Shri പദ്ധതിയിൽ kerala സർക്കാർ അല്ലെങ്കിൽ CPM ഒപ്പിട്ടതിന് പിന്നിൽ ഈ രാജ്യസഭാ അംഗമായിട്ടുള്ള CPM-ന്റെ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആണ് എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ CPM-നെ ആകെ കുഴക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് പാർലമെന്റിനകത്താണ്. ഇതിനുള്ള ജോൺ ബ്രിട്ടാസ് MP-യുടെ മറുപടി എന്ന് പറയുന്നത് വെറും മൗനം മാത്രമാണ്. അതിൽ നിന്നും തന്നെ വ്യക്തമാണ് ഈ കേന്ദ്രമന്ത്രി ഉന്നയിച്ചിരിക്കുന്ന വാദം അത് ശരിയാണെന്നുള്ള കാര്യം. അദ്ദേഹത്തിന് തിരിച്ചൊരു മറുപടി പോലും ജോൺ ബ്രിട്ടാസിന് പറയാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം പാർലമെന്റിന് പുറത്ത് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് കേന്ദ്രമന്ത്രി പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെയാണ്. അദ്ദേഹം അത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ജനങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അത്. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി പറയണമെങ്കിൽ, അതും പാർലമെന്റിനകത്ത് പറയണമെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു വാദമായതുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യമായി കഴിഞ്ഞതാണ്. ഈ ജോൺ ബ്രിട്ടാസ് MP അത് ശരിവെച്ചാലും ഇല്ലെങ്കിലും അത് kerala സമൂഹത്തിന് മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. ഇവിടെ വ്യക്തമാകുന്ന മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് പലപ്പോഴായി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ ഒരു CPM BJP ഡീലുകൾ, പല വിഷയത്തിലുമുള്ള CPM-ന്റെയും BJPയുടെയും അവിശുദ്ധ കൂട്ടുകെട്ട്, അവരുടെ ബന്ധം, ഇത് ഉണ്ടെന്ന് പ്രതിപക്ഷം പലതവണയും ആവർത്തിച്ച് പറഞ്ഞതാണ്. അത് വ്യക്തമാവുകയാണ് എന്നുള്ളതാണ്. അതിന് ഒരു പാലമാവുന്നത് അല്ലെങ്കിൽ അതിന് ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് ഇനി ജോൺ ബ്രിട്ടാസ് MP ആണോ എന്നുള്ള കാര്യം മാത്രമാണ് സംശയകരമായിട്ടുള്ളത്. പല വിഷയങ്ങളും നമുക്കറിയാവുന്നതാണ്. നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം കുടുംബവും പല കാര്യങ്ങളിൽ EDയുടെ നോട്ടപ്പുള്ളികളായിട്ടുള്ള ആളുകളാണ്. EDയുടെ നോട്ടീസ് വരും, പക്ഷെ തുടർ നടപടികളൊന്നും ഉണ്ടാവാതെ മരവിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പല ED അയക്കുന്ന പല നോട്ടീസുകളിലും പല കേസുകളിലും, ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസാണെങ്കിലും കുഴൽപ്പണ കേസാണെങ്കിലും അതല്ലെങ്കിൽ ഈ കള്ളപ്പണ ഇടപാട് കേസാണെങ്കിലും ഇങ്ങനെയുള്ള എല്ലാത്തിലും മുഖ്യമന്ത്രി Pinarayi Vijayan നോട്ടപ്പുള്ളിയാണ്. ഇതിലൊക്കെ നോട്ടീസ് അയച്ച വാർത്തകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനുശേഷം എന്ത് തുടർ നടപടി ഉണ്ടായി എന്ന് പൊതുസമൂഹത്തോട് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. കാരണം ഇതിനുശേഷം തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ മരവിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ ഈ CJP ബന്ധമെന്ന് ആവർത്തിക്കുന്ന അല്ലെങ്കിൽ CPM BJP ഡീലുകളാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ അത് ഒന്നുകൂടി ഉറപ്പാക്കുന്ന അല്ലെങ്കിൽ 100% ഉറപ്പാക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു PM Shri വിവാദത്തിൽ Keralam ഒപ്പിട്ടതിന് പിന്നിൽ അതിന് ഒരു പാലമായി പ്രവർത്തിച്ചത് അല്ലെങ്കിൽ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് അത് ജോൺ ബ്രിട്ടാസ് ആണ് എന്നുള്ളൊരു വെളിപ്പെടുത്തലിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കേരളത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്നത് പോലെ ആദ്യത്തെ കാര്യമൊന്നുമല്ല, ഇത് പുറത്തേക്ക് എക്സ്പോസ് ആയി വന്നത് ഇപ്പോഴാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. ജയ് ഹിന്ദ്.